Hi friends, I am UK Vengara. Once again welcome back my YouTube channel Live Art. ഇന്ന് എൻ്റെ ഒരു പുതിയ സൈറ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ചേറൂർ ചിന്നമ്മപ്പടിയിൽ താമസിക്കുന്ന എൻ്റെ പഴയകാല സഹപാഠിയും എൻ്റെ സുഹൃത്തുമായ പുല്ലമ്പലവൻ മുസ്തഫയുടെ വീട്ടിലെ ഒരു ചെറിയ വർക്കാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മെയിൻ റോഡിൽ നിന്നും മുസ്തഫയുടെ വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടുമുറ്റത്തിൻ്റെ ഇരുവശങ്ങളിലായിട്ട് വലിയ രണ്ട് ഈന്തപ്പനകൾ വെച്ച് പിടിപ്പിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ കണ്ട സ്ഥലത്ത് നിന്നും താണ്ടൂർ സ്റ്റോണ് ഒരു സ്ക്വയർ ആകൃതിയിൽ 4 താണ്ടൂർ സ്റ്റോണുകൾ ഇവിടെ നിന്ന് റിമൂവ് ചെയ്യുകയും തൽസ്ഥാനത്ത് ഉണ്ടായിരുന്ന ഒരു അരീക്കൻ പാമ്പ് ഞങ്ങൾ പാടെ പറിച്ചു മാറ്റുകയും അവിടെ ഈന്തപ്പനകൾ വെച്ച് പിടിപ്പിക്കാനുള്ള ഒരു ശ്രമവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ഈന്തപ്പനകൾ സെലക്ട് ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ നഴ്സറികൾ സന്ദർശിച്ചു. ആ സമയത്ത് നഴ്സറിയിൽ വലിയ ലോറിയിൽ ഈന്തപ്പനകൾ ഇറക്കുന്നതായിട്ട് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. വലിയ JCB ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ലോറിയിൽ നിന്നും ഈന്തപ്പനകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു വലിയ തെങ്ങിൻ്റെ വണ്ണം ഈ ഓരോ ഈന്തപ്പനയ്ക്കും ഉണ്ട്. ഒരാളെ കൊണ്ടോ ഒന്നോ രണ്ടോ മൂന്നോ ആളെ കൊണ്ടോ ഇറക്കാൻ സാധിക്കാത്ത ഈ ഈന്തപ്പനകൾ വലിയ JCB ഉപയോഗിച്ചുകൊണ്ടാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 4000, 4500, 5000, 5500 രൂപ വിലമതിക്കുന്ന ഈന്തപ്പനകളാണ് ഓരോന്നും. ഓരോന്നിൻ്റെ വലിപ്പത്തിനും സൈസിനും അനുസരിച്ച് കോസ്റ്റിൽ കുറച്ച് വേരിയേഷൻസ് ഉണ്ടായിരിക്കാം. ഇതിൽ നിന്നും രണ്ട് ഈന്തപ്പനകൾ ഞങ്ങൾ സെലക്ട് ചെയ്തു. പക്ഷേ നമ്മൾ ഇവിടെ ഈന്തപ്പനകൾ നട്ട് പിടിപ്പിച്ചത് വീഡിയോ എടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഇതിൽ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇരുവശങ്ങളിലും ഞങ്ങൾ രണ്ട് ഈന്തപ്പനകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഈ സ്ഥലത്ത് പഴയ പോലെ തന്നെ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ ഈന്തപ്പനയ്ക്ക് ചെടിച്ചട്ടി നിർമ്മിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈന്തപ്പനയുടെ ചുവട്ടിൽ ആദ്യമായിട്ട് കോൺക്രീറ്റിൽ ഒരു സ്ക്വയർ ഉണ്ടാക്കി. അതിനുശേഷം ഹോളോ ബ്രിക്സ് ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ പടുത്തുയർത്തിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ട് വശങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ള ഈന്തപ്പനയ്ക്ക് ഇതുപോലെ ഡിസൈൻ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഹോളോ ബ്രിക്സിൽ 3 വരികൾ ഞങ്ങൾ രണ്ട് ഭാഗങ്ങളിലായിട്ട് പടുത്തു. അതിനു മുകളിലായിട്ട് പ്ലാസ്റ്ററിങ് ചെയ്തുകൊണ്ട് ഡിസൈനുകൾ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. ഇപ്പോൾ ഹോളോ ബ്രിക്സിന് മുകളിൽ ഇതുപോലെ സുരേഷ് പ്ലാസ്റ്ററിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 3 വശങ്ങളിലായിട്ട് പ്ലാസ്റ്ററിങ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് അതിൽ ഡിസൈൻ ചെയ്യാൻ പറ്റുകയുള്ളൂ. പഴയ വീഡിയോ കണ്ടത് മുതൽ അതുപോലത്തെ ഡിസൈൻ തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടി മുസ്തഫ പറഞ്ഞിരുന്നു. അത് പ്രകാരം മരപ്പലകയുടെ രൂപം തന്നെയാണ് ഞങ്ങൾ ഇവിടെയും ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് പ്ലാസ്റ്ററിങ് കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ടാം ഘട്ട മിനുക്ക് പണിയിലേക്കാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ഓരോ മരപ്പലകയുടെയും ആകൃതിയിൽ ഗ്രൂ സെറ്റ് ചെയ്തുകൊണ്ട് ഗ്രെയിൻസ് ഞങ്ങൾ സിമൻറ്റിൽ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ട് വശങ്ങളിലുമുള്ള ഈന്തപ്പനയ്ക്കും ഇതുപോലെ ഞങ്ങൾ സിമൻറ്റിൽ ഗ്രൂ അതുപോലെ തന്നെ ഗ്രെയിൻസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് ഓരോ മരപ്പലകയെയും സ്ക്രൂ അല്ലെങ്കിൽ ബോൾട്ട് വെച്ച് ടൈറ്റ് ചെയ്തതുപോലെയുള്ള, ഇരുമ്പ് പട്ട ഉപയോഗിച്ച് ടൈറ്റ് ചെയ്തതുപോലെയുള്ള ഒരു ഡിസൈൻ കൂടി ഞങ്ങൾക്ക് സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അത് ഇതിന് ശേഷം ഞങ്ങൾ ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ മുകളിലായിട്ട് ഇതുപോലത്തെ ഒരു ഇരുമ്പ് പട്ട ചെയ്യാൻ വേണ്ടി സിമെൻറ്റിൽ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിന് ഓരോ മരപ്പലകയെയും ഞങ്ങൾ ബോൾട്ട് വെച്ച് ടൈറ്റ് ചെയ്തതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നിനും ഓരോ ക്ലാമ്പ് പോലെ അതിൽ സ്ക്രൂ ചെയ്തതുപോലെയും ചെയ്തിട്ടുണ്ട്. ഈ സിമൻ്റ് ആർട്ട് ഏകദേശം ഒരു 3 ദിവസം നനച്ചതിന് ശേഷം നല്ലോണം വെയിൽ തട്ടിച്ച് ഉണക്കം വരുത്തിയതിന് ശേഷം മാത്രമേ നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു പെയിൻറ്റിങ് ഞങ്ങൾ ഒരു 3 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ചെയ്യുന്നതാണ്.
അതിൻ്റെ ഇടയിൽ മുസ്തഫയുടെ ആവശ്യപ്രകാരം ഈന്തപ്പനയ്ക്ക് തടം കെട്ടിയതിന് മുകളിൽ ഒരു ഗ്രാനൈറ്റ് ഫിക്സ് ചെയ്യാൻ പറഞ്ഞിരുന്നു, ഇതുപോലെ ഇരിക്കാൻ വേണ്ടി. അതിൻ്റെ പണിയും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിന് ഇതുപോലെ ഗ്രാനൈറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിച്ചത് രവിയാണ്. ഇനി നമ്മൾ ഈ സിമൻ്റ് ആർട്ട് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. വൈറ്റ് സിമൻറ്റ് അല്ലെങ്കിൽ പ്രൈമർ ഞങ്ങൾ ഇതിന് മുകളിൽ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു തേക്ക് വുഡിൻ്റെ ഒരു പെയിൻറ്റ് വാങ്ങിയിട്ട് ഞങ്ങൾ ഫസ്റ്റ് കോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുമേഷ് ഗണ്ണുപയോഗിച്ചുകൊണ്ട് ഒരു തേക്ക് വുഡിൻ്റെ ഒരു പെയിൻറ്റിങ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം ഞങ്ങൾ ആ ഒരു കളറിങ്ങിലേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫൈനൽ ചെയ്ത ഒരു വർക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരുവശങ്ങളിലും ചെയ്തിട്ടുള്ള ഒരു ഫൈനൽ സിമൻ്റ് ആർട്ട് വർക്ക്.